ണിച്ചു പോകുന്നു നീലൻകുടച്ചൂടി ഞാനീ വരമ്പിൻ കൊതുമ്പിൽ നിൽക്കേ ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ കൈവശമാക്കുവാൻ ഇക്കലാവൈഭവ ൻ കൂട്ടുനിന്നു കന്നൽ കണ്ട മുഴുതും മറിക്കുന്നു മണ്ണിൻ പുതു മണം പൊങ്ങിടുന്നു ഉണ്ണിക്രോന്റെ പൊന്നുകാടേറ്റുവിന്നിൻ വിളിപ്പാടും ചോന്നിതല്ലോ ഇങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞെ ോന്യം ചൊല്ലി വിളിക്കയായി വേലിപ്പടർപ്പിലെ ചില ചീടുന്നു ചെന്നിക്കൽ കെട്ടിച്ചേരിച്ചു നീറുത്തിയ ചെമ്മേലും കുന്തള ബന്ധങ്ങളിൽ തുമ്മ വന്നു തുടങ്ങി ജഘനഭരാല സമന്ത നിറത്തിൽ കുളിർത്ത പൂമേനിയിൽ സൂര്യകിരണ തുടി പൂമേന്തി നീളേ നിരന്നു മനോ ിഗന്ധങ്ങൾ മഞ്ഞുപോൽ മഴ പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളാന്തുമെങ്ങുമെങ്ങും ഒന്നു കുളിർന്നു നനഞ്ഞു ഹാ കിക്കിളി കൂട്ടിയുഴവുചാലിൽ കൂടി പൊക്കിള പൊന്തുംച്ച മന്ദമിറങ്ങി നിരന്നു നിലകൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിന് അരുമക്കൾ കൈകൾ കിണഞ്ഞു പണികയായി ഞാറിൻമേൽ കാൽകൾ ചെളിയിൽ കുതി യലിൽ നിരയായി നിരയായി നീല നിരാളം വായുവിൽ കേരളങ്ങളോലനർത്തനമാടുകയായി സന്തത തൂലിക സാഹചര്യം കൊണ്ടു നൊന്തു മരവിച്ച മൽക്കരമേ സന്ത മഞ്ജുളമിക്കലാ സൃഷ്ടിക്കു മുമ്പിലായ അഞ്ജലി അർപ്പിക്കൂ ഭക്തിപൂർവം ചേർക്കുണ്ടിൽ താ